കിടന്നുറങ്ങുന്നുണ്ടോ നട റോട്ടില്? അയ്യോ പാവം.
അപ്പുറത്തൊരു അപ്പൂപ്പൻ, പല്ലില്ലാത്ത അപ്പൂപ്പൻ.
ഇത് വേറൊരു പല്ലുമില്ലാത്ത അപ്പൂപ്പൻ.
ആ
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ തറവാട്ടിൽ ഇന്ന് ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞ് വെറുതെ ഒരു വാക്കിങ്ങിന് പോകാനായിട്ട് ഉള്ള പരിപാടിയിലാണ്. ഞാനും ഉണ്ട്, അളിയനും ഉണ്ട്, പിള്ളേരും ഉണ്ട്. എല്ലാവരും കൂടെ ഒരു വാക്കിങ്ങിന് പോകാനായിട്ടുള്ള പരിപാടിയാണ്.
അനുമോനെ,
അപ്പം
അനുമോനെ ഇങ്ങ് വന്നേ.
ഇവിടെ അടുത്തുള്ള തോടും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങളൊന്ന് കണ്ടിട്ട് വരാം. അപ്പം നിങ്ങളും ഞങ്ങളുടെ കൂടെ വരിക. ഇതൊരു ചെറിയ തോടാണ്.
പറ, അതൊക്കെ പറ.
ഇവിടെ നന്നായിട്ട് വെള്ളമുള്ള വെള്ളം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വേനല വേനലിലല്ല, ചെറിയ വെള്ളത്തിൻ്റെ വറ്റി തുടങ്ങുകയാണ്. അപ്പോൾ മീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ പതുക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ ചെറിയ ഗ്രാമം. ജാതികളും ഇതൊക്കെ ഉണ്ട്. അളിയൻ എന്തൊക്കെയാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ അളിയ.
മോനെ വാഴക്കല പഴുത്തു നോക്കി.
അളിയാ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ആ
പഴുത്തോ?
മുടി കാണിച്ചു.
അളിയൻ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ അളിയ.
ആ എന്നെ എൻ്റെ എൻ്റെ വാഴക്കല ഉണ്ടോ?
ആ കൊള്ളാം കൊള്ളാം. എവിടെ?
പെരുന്നാൾ വെട്ടാനുള്ള
ആ കൊള്ളാമല്ലേ? ഇത് കണ്ടോ എങ്ങനെയുണ്ട്?
അല്ല.
നല്ല സീനറി, നല്ല രസമുണ്ടല്ലേ കാണാനൊക്കെ.
ആ
നല്ല വെയിലുള്ളതുകൊണ്ട് ചിലപ്പം ഇത് കണ്ടോ പൈപ്പ് പൈ
പോയ പോയ വഴിയിൽ പോയ വഴിയിൽ യാദൃശികമായി ശ്രദ്ധയിൽപ്പെട്ടതാണ് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം.
ആ വെള്ളം ഭയങ്കരമായിട്ട് വെള്ളം ലീ ലീക്കാകുന്നു അല്ലേ?
ഇതൊക്കെ റെക്കോർഡിങ് ആയോ? നേരത്തെ തൊട്ടുള്ളതാണ്.
ഇത് ഇതൊക്കെ
ഞങ്ങൾ ഈ വഴി വന്നിട്ടുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ഇതിലെ കൂടെ കയറി
ആ റബ്ബറിൻ്റെ ഇത് പച്ചപ്പുണ്ടായിരുന്നെങ്കിൽ നല്ല കുറച്ചും കൂടെ രസമുണ്ടായിരുന്നു.
ഇതുണ്ടോ? കൈ കഴുകുന്നുണ്ടോ? കൈ ഉണങ്ങിയ പാലടി. എടി, ഇത് ഉണങ്ങിയല്ലേ ജീവ?
ഉണ്ണി സാറേ, അപ്പുക്കുട്ടാ പറയ, അപ്പുക്കുട്ടാ നിനക്കൊന്നും പറയാനില്ലേ? ഏ നിങ്ങൾ എവിടെ പോവാ?
തോട്ടില്
തോട്ടില്ല കുളിക്കാൻ പോവാണോ അല്ലേ വെറുതെ കാണാൻ തോട് കാണാൻ പോവാണോ? ഏ കുളിക്കാൻ പോകണ്ടോ?
തോടാണ് കുളിക്കാൻ.
ആ അത് ശരി.
ഞാനും മമ്മി ഈ ഈ വീട്ടിൽ അടങ്ങിയാണ്.
ആ പശുവിന് വേണ്ടി പോത വെച്ച് പിടിപ്പിച്ചേക്കണം. ക്ലിയർ ആണോന്നറിയത്തില്ല. ചുവന്ന ടൈപ്പ് പോതയും പച്ച ടൈപ്പ് പുല്ല് പോതപ്പുല്ല്.
വല കുതിയിൽ വീണു ചായക്ക് നടക്കാൻ വല.
നമ്മൾ തോട്ടിലോട്ട് പോവുകയാണ്.
അല്ല, പുണ്ണി പോകുകയാണ്.
ഉണ്ണി തോട്ടിൽ പോവാണോ?
ആ ആ ഓ ഞാൻ അറിയോ?
കുളിക്കാൻ പോവാണോ? അത് ശരി. ആ
ഞാൻ
മാറി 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 മാറി.
അവിടെ നീർക്കാക്ക നീർക്കാക്ക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എവിടെ? ഏ നിക്ക് നിക്ക്.
കേട്ടാ എടുക്കാം കേട്ടോ.
അയ്യോ പോയി.
അയ്യോ പോയി.
അത് ഇനിയും വരും. അത് കൊളക്കോഴിയാണ് തീർത്ഥാശം.
നീർക്കാക്ക നീർക്കാക്ക.
അത് കൊളക്കോഴി വേണ.
കോ കൊളക്കോഴി വേറെ ഇല്ലേ? ഇത് നീർക്കാക്ക.
ഏ ഇത് മറ്റേ ആ ഇരുന്ന ആള്.
ഇത് കണ്ടോ, തോട്ടിൽ മൊത്തം പായൽ പായലും.
ഞാൻ ഫോണ് താഴോട്ട് ഇടല്ലേ?
ആ
ആ ഫോണ് താഴോട്ട് ഇട്ട് കഴിഞ്ഞാൽ പണി വാളും. തോട് മൊത്തം ഇതായിട്ട് കിടക്കും അല്ലേ?
ഞാൻ
ആ ഏ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിള്ളേർക്കൊരു ഇത് കിട്ടി. പിള്ളേർ അതിൻ്റെ അത് വീഴും. ആ പിള്ളേർ അവിടെ കിടന്ന് ആട്ടി ആടി കളിക്കുന്നു.
നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കാലിട്ടാണോ?
സൂക്ഷിച്ചു തന്നെ,
ഞാനിപ്പോ ചാടും.
ആരും പിടിച്ച് വലിച്ചേക്കരുത്, തള്ളിയേക്കരുത്.
ആരും തള്ളുവോ പിടിക്കുകയോ ഒന്നും ചെയ്യരുത്, തോട്ടിൽ പോവും. ബാ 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 ബാ,
വീട്ടിൽ പോയാ പിന്നെ പണിയാ.
പോകോ പൊക്കോ പൊക്കോ പൊക്കോ
ഇവിടെ ചാടാൻ കുറച്ചേ ഉള്ളു വെള്ളം.
പോകോ പോ, പതുക്കെ പതുക്കെ പോ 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 പോ, ഓരോ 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 ആയി പോക്കോ. ഹായ്. പോകുന്ന കണ്ടില്ല.
റബ്ബർത്തോട്ടം, കോൺക്രീറ്റ് പാലം, നമ്മുടെ തോട്.
പതുക്കെ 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 കയറിപ്പോകോ, പതുക്കെ കയറിപ്പോ.
ആ ഇത് എടുക്ക്.
അതൊക്കെ എടുത്തു. ദേ നമ്മുടെ ഇത് തോട്ടിൽ ഇത് ഇട്ടിട്ടുണ്ട്, ചൂണ്ട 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 കണ്ടോ? ചൂണ്ട ഇട്ടേക്കണ
ആ ആ നമ്മുടെ പശുവാണോ?
നമ്മുടെ പശുവൊന്നുമല്ല അത്. പോ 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 പോ. നല്ല തണുപ്പായിരിക്കും വെള്ളത്തിന്.
ഓ നല്ല അടി താഴ്ചയുണ്ട്.
ആ ഇത് ഇവിടെ ഇവിടെ ഈ കുറച്ച് സ്ഥലം ആഴയില്ല, ആ അതിൻ്റെ അപ്പുറം നല്ല ആഴമുണ്ട്.
പക്ഷെ ഇപ്പൊ അടി നല്ല താഴ്ചയുണ്ട്. നല്ല ആ ചെരുപ്പ് ഊരിക്കടവോ എന്നിട്ട് ഏ അങ്ങോട്ട് പോയത്, അങ്ങോട്ട് പോയത്.
ഇറങ്ങരുതേ.
പോയാ പോയത് തന്നെ കേട്ടോ.
ഏ അതിൻ്റെ ഇപ്പുറം ഇരുന്നിട്ടുള്ള പരിപാടി മതിയേ.
കേറ് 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 കേറ്, ചേട്ടാ ഇരിക്കാം. വാ, കാല് കാണിച്ചില്ലേ?
ഇല്ല, ഇവിടെ ഇരുന്നോണ്ട് കളിച്ചു.
ഇല്ല, കാലില്ല.
ആ അങ്ങോട്ട് പോയാ പോയി തന്നെയാ.
ഇരുന്നോണ്ട് ഇരിക്കാം, കളിക്കാം.
ഇവിടെ പൂ, ഇവിടെ പൂ, ഇവിടെ പൂണ്ടാ, ഇവിടെ വാ.
എപ്പിക്കല്ലോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
താഴ്ത്തായിരുന്നു. ആ നനയും നനയും.
ഏ കുളിക്കാം. അയ്യോ,
ഏ ഉണ്ണി
മുടി പോയി കേട്ടോ.
മര്യാദക്ക് മര്യാദക്ക് മര്യാദക്ക്.
പണ്ട് പണ്ട് ഇവിടെ അലക്കാറില്ലേ?
ആഹാ, ചെരുപ്പ് പോ,
ഏ ഏ
അയ്യേ,
ചെരുപ്പ് പോകും കേട്ടോ, പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല.
ചെരുപ്പ് പോയാ പോകും.
കൈ കൊണ്ട് ഉണ്ടാ
ചൂണ്ട ഇട്ടേക്കണ കണ്ടോ അളിയാ? ഇല്ല, അത് മീനൊന്നും ഇല്ല.
ചൂണ്ടയല്ലല്ലോ, ഉടക്കോലോ ആണോ?
ഏ അല്ല, ചൂണ്ടയാ ചൂണ്ടയാ. ആ ആ ചൂണ്ടയുടെ ചൂണ്ടയിൽ മറ്റേ വാളച്ചൂണ്ടയില്ലേ, വാളച്ചൂണ്ടയില്ലേ, വാളച്ചൂണ്ട, അത്
ആ,
കണ്ണീര് പോലത്തെ വെള്ളം.
വാള വാളച്ചൂണ്ടയാണ്.
ഇനി കുറച്ച് നേരം കയറി കര. എല്ലാരും വാ. ഇനി കുറച്ച് നേരം കര കയറി ഇരിക്കാം. ആ കയറി, എല്ലാരും കയറി കയറി കയറി.
കയറിക്കോ കയറിക്കോ കയറിക്കോ, എല്ലാവരും കയറിക്കോ.
എല്ലാവരും ഈ തണലത്ത് കുറച്ച് നേരം
ഇച്ചിരി അവിടെ ഈ തണലത്തിരുന്നോ എല്ലാവരും.
നമ്മളല്ല. അയ്യോ.
മീനൊന്നും കാണിയല്ലോ, മീനൊന്നും ഇല്ലല്ലോ അളിയാ. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ്ട.
അവിടെ ഇരുന്നു, തണൽ നോക്കിയിരുന്നു.
ആ തോട്ടിലേക്ക് തന്നെ കാലിട്ടിട്ടിരുന്നോ?
വീണാ വീണത് തന്നെയാണ്.
ആ ആ കല്ലാ, മൊത്തം കല്ലാണ്.
ഇതേ
ഉപയോഗിച്ചോണ്ട് പോന്നിരുന്നെങ്കിൽ ഇവിടെ ഇരിക്കായിരുന്നു.
ഏ എന്താ? ആ അളിയാ ചൂ വല വലയിട്ടേക്കണ കണ്ടോ? വെള്ളം പറ്റിപ്പോയി. കൂട് വെച്ചേക്കണം, കൂട് കൂട് കൂട്. പക്ഷെ വെള്ളം പറ്റിപ്പോയി, അതിൻ്റെ കൂടിൻ്റെ ഉടമ എടുത്തിട്ടില്ല. അതുകൊണ്ട് മീനൊന്നുമില്ല, കൂട്ടിലൊന്നും കാണുമില്ല.
എല്ലാ വലയും അവിടെ കിടക്കുക. ആ ഒറ്റ മഴയ്ക്ക് ഇട്ടതാ.
എവിടെ എവിടെ?
ഏ അപ്പുറത്ത് വല ഇട്ടതാണ്, വേണ്ട അത് കെട്ടിട്ടതാ.
ആ അത് മറ്റേ ഇത് ഉടക്കുമല്ല.
പോകുന്നത് സ്റ്റേജിന് അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴിയിലാണ് ഞങ്ങൾ.
എല്ലാവരും മടുത്തു. എല്ലാവരും വന്ന് തോടിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കാറ്റൊക്കെ കൊണ്ട്. മടുത്തോടി? മടുത്തോ? ആ ഇതാ എല്ലാവരും എല്ലാവരും ഈ ഇന്നലെ പള്ളിയിൽ പോയിട്ട് വന്നതിൻ്റെ എല്ലാവരും പള്ളിയിൽ പോയിട്ട് വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു.
ഒന്ന് എഴുന്നേറ്റ് കൈ കൊടുത്ത് ഹായ് കൊടുത്തേക്ക്, എഴുന്നേറ്റ് ഹായ് കൊടുത്തേക്ക്. ആ
ഉറക്കത്തിൻ്റെ പാതി ഉറക്കത്തിലിരുന്നപ്പോഴാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്.
ഇവിടെ വാ, ഇവിടെ വാ, പോകല്ലേ
ഇപ്പം ഉണ്ണി ഇതുണ്ടോ, ഇത് ഇത് ഇതുപോലെ ഏടിൻ്റെ ഉസ്താദുക്കളാണ് കൂടെ വന്നത്.
എടാ.
കണ്ടില്ലേ? ഒന്നാന്തരം ഒരു ഉസ്താ കുരുത്തക്കാരൻ്റെ ഉസ്താദാ.
നമസ്തേ.
ആ ഒന്നാന്തരം കുരുത്ത കുരുത്തക്കാരൻ്റെ ഉസ്താദാ. ദേ പോണേ.
ആകെ സോഡാ കുപ്പിയുടെ മുഴുപ്പേ ഉള്ളൂ.
ആ സോഡാ കുപ്പി സോഡാ കുപ്പി പോലും ഇല്ല. ദേ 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 പോണുണ്ടോ, ദേ പോണുണ്ടോ, ദേ പോണുണ്ടോ,
എടാ അവിടെ ചെന്ന് പൂ പറിക്കടാ. എടാ ഇവിടെ ഇങ്ങോട്ട് വാടാ. കൊഞ്ചിയാ തല്ലും ഞാൻ, തല്ലും ഞാൻ.
ദേ എവിടെ പോവാടാ, എവിടെ പോവാ, എവിടെ പോവാ? ഏ കണ്ടില്ലേ കണ്ടില്ലേ കാണിക്കുന്ന കണ്ടില്ലേ?
ഒന്ന് പോരിങ്ങ പോര്, ഞാൻ പോയിരിക്കാൻ
പതുക്കെ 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 കയറിപ്പോ. അയ്യോ പോകോ പോകോ പോകോ.
ആ മീൻ വന്ന കാലിട്ടണം, അങ്ങോട്ട് പോകുമ്പോൾ കിട്ടണം.
അളിയൻ്റെ ഇരിപ്പാണോ? കണ്ടോ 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 കണ്ടോ, രണ്ട് കുരു രണ്ട് കുരുത്തക്കേടുകൾ പോകുന്ന കണ്ടോ? ഇത് ഇത് കണ്ടോ? പറഞ്ഞാ കേക്കല്ലേ, രണ്ടെണ്ണം പറന്നു പോവുക. പന്ത്രണ്ട് ഒരു കുരുത്ത കുരുത്തക്കേട് കയറി നിൽക്കുന്ന കണ്ടില്ലേ? അവൻ്റെ മുഖം പോലും കാണുന്നില്ല. കണ്ടോ കണ്ടോ, വന്നുണ്ടോടാ? ആ എന്നാ വാ, ഇറങ്ങി വാ, പതുക്കെ പതുക്കെ ഇറങ്ങി വാ. ആ ബാ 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 ബാ, അവിടെ ക്യാമറ ഉണ്ട് നിന്റെ. ആണ്ടെ ആ ആട്ടെ. ആ ആ ആ
ആണ് ഇവിടെ കുത്തിരിക്കുന്നത്.
എല്ലാവരും മടുത്ത്
ഞാനിങ്ങനെ കുത്തിരിക്കും, ഞാനൊന്നും കുത്തിരിക്കും.
ഇവിടെ വന്നപ്പോൾ എല്ലാവരും മടുത്തു,
എല്ലാരും മടുത്ത്.
അവശരായി.
ആണ്ട തീയ കിടന്നുറങ്ങിയ. ആണ്ട ഇത് ഒരുത്തൻ കിടന്നുറങ്ങുന്നുണ്ടോ നട റോട്ടില്. അയ്യോ പാവം.
അപ്പുറത്തൊരു അപ്പൂപ്പൻ, പല്ലില്ലാത്ത അപ്പൂപ്പൻ.
ഇത് വേറൊരു പല്ലില്ലാത്ത അപ്പൂപ്പൻ, ഇതൊരു പല്ലില്ലാത്ത അമ്മൂമ്മ, ഇതൊരു വലിയ വലിയ പല്ലില്ലാത്ത ഒരു അപ്പൂപ്പൻ. കണ്ടോ,
ഇത് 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 ഞങ്ങളുടെ തായ്ക്കളവി, നല്ല തായ്ക്കളവി, നല്ല തായ്ക്കളവി, നല്ല തായ്ക്കളവി.
അതാണ് തായ്ക്കളവി. എൻ്റെ പൊന്നേ, എനിക്ക് വയ്യ.
ഞാൻ പോകാണ്, ഞാൻ ഞാൻ കട പോകാൻ.
നീ എവിടെ പോവാ? നീ എവിടെ പോവാ?
കുറച്ച് വെള്ളം കിട്ടിയാ നന്നായാണ്.
എന്നാ വാ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് നടന്ന് മടുത്തു തിരിച്ചെത്തി വീട്ടിലേക്ക്. ആണ്ട അത് പോയി. ഇത് കണ്ടോ, ആര്യപ്പ്. ആര്യപ്പല്ലേ? ആര്യപ്പ്, വർഷങ്ങൾ പഴക്കമുള്ള ആര്യപ്പ് മരം. ഇതിൻ്റെ ചോട് കണ്ടോ, നല്ല വണ്ണമുണ്ട്. നമ്മുടെ സ്വന്തം സാ സാധനമാണ്. വർഷങ്ങൾ പഴക്കമുണ്ട്, വർഷങ്ങൾ പത്തറുപത് വർഷം പഴക്കമുണ്ട്. ഉണ്ടോ? ഇലയൊക്കെ മുകളിലുണ്ട്, താഴത്തേക്ക് ഇലയൊന്നുമില്ല.
മൂപ്പായി മൂപ്പായി നല്ല തൊന്തു പുളിയാന്ന് തോന്നുന്നു.
നന്നായിട്ട് മൂപ്പായി. അത് നന്നായിട്ട് മൂപ്പായി.
മൂത്ത് മൂത്ത്.
ഇങ്ങനെയൊരു ഇങ്ങനെ വേപ്പമരം ഉണ്ടെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.
എനിക്കും വേണം.
തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ജ്യൂസ് കുടിക്കുന്നു. ഉണ്ണി സാർ ജ്യൂസ് കുടിക്കുക. എന്നാ കുടിക്കൂ, ജ്യൂസ് കുടിക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു.
ഞാൻ കുടിക്കാം.
ആ ജ്യൂസ് ജ്യൂസ് ജ്യൂസ്. നിനക്ക് വേണോ ജ്യൂസ്? എന്നാ ഇത് കുടിച്ചോ.
എനിക്ക് അതുണ്ടോ?
ഇല്ല, ഇത് ഇത് ഇതേ ഉള്ളൂ. കുടിച്ചോ, ഇച്ചിരി കുടിച്ചോ. എടാ കുടിക്കടാ.
ഒറ്റ വലിക്കാൻ ഒരു ഗ്ലാസ് ആകട്ടെ.
നിനക്ക് ജ്യൂസ് വേണോ? ഇച്ചിരി കുടിച്ചോ.
ഇതാവും.
ഇത് എന്നാ സാധനം?
അതിനാ.
എന്താണോ?